കോട്ടയം മെഡിക്കൽ കോളേജിലെ അനാസ്ഥക്കെതിരെയും കെട്ടിടം ഇടിഞ്ഞു വീണുണ്ടായ സംഭവത്തിലും പ്രതിഷേധിച്ച് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് SUCIയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി.
കോട്ടയം മെഡിക്കൽ കോളേജിൽ ഗുണനിലവാരമുള്ള മരുന്നുകൾ ലഭ്യമാക്കുക, ആവശ്യത്തിന് ഡോക്ടർമാരെയും സ്റ്റാഫിനെയും നിയമിക്കുക, കെട്ടിടമിടിഞ്ഞു വീണ് വീട്ടമ്മയ്ക്കുണ്ടായ ദാരുണാന്ത്യത്തിൽ ആരോഗ്യമന്ത്രി രാജിവെക്കുക, പൂർണ്ണമായും സൗജന്യ ചികിത്സ സമയബന്ധിതമായി ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് SUCI പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. പ്രവേശന ഫീസിലടക്കം പാവപ്പെട്ട രോഗികളെ കൊള്ളയടിക്കുന്ന സർക്കാർ നിർധന രോഗികൾക്ക് മതിയായ ചികിത്സ നൽകുവാൻ തയ്യാറാകുന്നില്ലെന്ന് SUCI പ്രവർത്തകർ പറഞ്ഞു.
SUCIയുടെ ഒരു സർവേ നടത്തിയപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഇവിടെ 176 സ്റ്റാഫ് നഴ്സുകൾ, 3000 കിടപ്പ് രോഗികൾ, 176 സ്റ്റാഫ് നഴ്സ് എങ്ങനെയാണ് പരിചരിക്കാൻ പറ്റുക? ഒരു ഡോക്ടർ 200-ഉം 300-ഉം രോഗികളെ പരിശോധിക്കുന്നു. എങ്ങനെയാണ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ചികിത്സ ഉറപ്പാക്കാൻ സാധിക്കുക? പ്രിയപ്പെട്ടവരെ, നിയമന നിരോധനം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ സമഗ്രമായി നമ്മുടെ സർക്കാർ ആശുപത്രികളെ തകർക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നത്.
I4U news, Ettumanoor.